കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റും INTUC ജില്ലാ വൈസ് പ്രസിഡന്റും പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറുമായിരുന്ന പി ഡി സുനിലിന്റെ അനുസ്മരണ ദിനം പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസിന്റെ മുൻ മണ്ഡലം പ്രസിഡന്റും INTUC ജില്ലാ വൈസ് പ്രസിഡന്റും പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന പി ഡി സുനിലിന്റെ അനുസ്മരണം പത്തിയൂർ വെസ്റ്റ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് രാജീവ് വല്യത്ത് അധ്യക്ഷത വഹിച്ചു. KPCC secretary N Ravi ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ടവനായിരുന്ന ശ്രീ പി ഡി സുനിലിന്റെ ആറാമത് ചരമവാർഷിക ദിനമാണ് ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമുചിതമായി ആചരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്ത് അദ്ദേഹത്തിന്റെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് നമ്മൾ ഈ അനുസ്മരണ ചടങ്ങിൽ ഇവിടെ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പി ഡി സുനിലിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒരിക്കലും മറക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു, മറക്കാൻ കഴിയുന്ന വ്യക്തിത്വത്തിന് ഉടമയല്ലായിരുന്നു. കാരണം ഒരിക്കലും അദ്ദേഹത്തിനെ നമുക്ക് വിസ്മരിക്കുവാൻ കഴിയുകയില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പത്തിയൂർ പഞ്ചായത്തിൽ കോൺഗ്രസിനെ കെട്ടിപ്പടുക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ച ബഹുമാനനായ ഒരു നേതാവായിരുന്നു ശ്രീ പി ഡി സുനിൽ. അദ്ദേഹം നിരവധി ഈ സ്ഥാനങ്ങൾ വഹിച്ചിട്ടുള്ളതാണ്. നമ്മുടെ ഇന്ന് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മൂന്ന് മേഖലയായി തിരിച്ച് മൂന്ന് കമ്മിറ്റികളാണ്. കാരണം പത്തിയൂർ മണ്ഡലം, പത്തിയൂർ ഈസ്റ്റ്, പത്തിയൂർ വെസ്റ്റ്. അന്ന് പത്തിയൂർ പഞ്ചായത്തിൽ ഒറ്റ മണ്ഡലം.